ഹലോ, SalShan കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കാണിക്കാൻ പോകുന്ന റെസിപ്പി സ്വീറ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ക്യാരമൽ സേമിയ പായസം നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന, ഏകദേശം ഒരു 10-20 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും റെഡിയായി വരുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിതിന് വേണ്ടിയിട്ട് 140 ഗ്രാം വരുന്ന സേമിയാണ് എടുത്തിട്ടുള്ളത്. ബാമ്പിനോയുടെ സേമിയാണ് എടുത്തിട്ടുള്ളത്. റോസ്റ്റ് ചെയ്തതല്ല, റോസ്റ്റ് ചെയ്യാത്തതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി റോസ്റ്റ് ചെയ്തതാണെങ്കിലും നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണം സേമിയ ഉണ്ടാക്കാനായിട്ട്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 1.5 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഇത് 200 ഗ്രാമിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ഇത് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അളവ് ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല, മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പായസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിതിന് വേണ്ടിയിട്ട് അടുപ്പിലേക്കൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പശുവിൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്കൊന്ന് സേമിയ റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. മുഴുവനായിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് കളറ് മാറിപ്പോകണ്ട, ഏകദേശം ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാകും. അധികം കരിഞ്ഞു പോകരുതേ. ഇതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. ഏകദേശം കളറ് മാറി വന്നിട്ടുണ്ട്, കാണുന്നില്ലേ? ഈ ഒരു കളറാകുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത്രയേ റോസ്റ്റ് ആവേണ്ട ആവശ്യമുള്ളൂ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതേ പാനിലേക്ക് ഞാൻ പഞ്ചസാര ക്യാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സൈഡ് ഭാഗത്ത് നിന്നൊക്കെ ഇങ്ങനെ ഒന്ന് മെൽറ്റായി വരും. അതുവരെ അങ്ങനെ നിൽക്കട്ടെ. അതിനുശേഷം നമുക്ക് സ്പൂൺ വെച്ച് ഇളക്കിയെടുത്താൽ മതി. ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല. വെള്ളം ചേർക്കുന്നതിനേക്കാൾ നല്ലത് ചേർക്കാതെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മെൽറ്റായി വന്നോളും. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണമെന്നൊന്നുമില്ല. മെൽറ്റായി കഴിഞ്ഞിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. നല്ല പോലെ കളറ് മാറിപ്പോകരുത്. അപ്പോൾ പായസത്തിനൊരു കയ്പ്പ് ടേസ്റ്റ് വരും. അതുകൊണ്ട് നന്നായി ഒന്ന് ബ്രൗണിഷ് കളറാകുന്നത് വരെ നിങ്ങൾ വെക്കരുത്. ഏകദേശം ഈ ഒരു കളറൊക്കെ ആയാൽ മതിയാകും. ഫുള്ളായിട്ട് ഇങ്ങനെയൊന്ന് മെൽറ്റായി വരണം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് തന്നെയാണ് ഞാൻ പാല് ചേർത്ത് കൊടുക്കുന്നത്. ചൂടായ പാലൊന്നുമല്ല, അതേപോലെ തന്നെ ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ക്യാരമൽ കട്ടയായതൊന്നും കാണുമ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അത് മെൽറ്റായിക്കോളും. പാല് തിളക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ക്യാരമൽ കൂടി മെൽറ്റായി വന്നോളും.
ക്യാരമൽ അടിയിൽ നിന്ന് ഇങ്ങനെ സ്പൂൺ വെച്ച് ഇളക്കിയെടുക്കാനൊന്നും നോക്കണ്ട, അത് തനിയെ മെൽറ്റായി വരും. നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ കരുത്, അപ്പോൾ പാനിൻ്റെ അടിഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ ഇളകിപ്പോരും. നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി പാലൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് ഞാൻ സേമിയ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കണ്ടുകൊണ്ടേ ഇരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് 90% ആൾക്കാരും കാണുന്നത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പാൽ ഏകദേശം ചൂടായി വരുന്നുണ്ട്. അടിയിലുണ്ടായിരുന്ന കാരമലൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. കളറ് തന്നെ ചേഞ്ചായി വന്നിട്ടുണ്ട്. പാലിൻ്റെ കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട്, കാണുന്നില്ലേ? ഈ ഒരു കളറിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് സേമിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. സേമിയ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുമിച്ച് അങ്ങനെ തന്നെ തട്ടിക്കൊടുക്കരുത്. ഇങ്ങനെ നല്ലപോലെ തിളച്ചതിന് ശേഷം സേമിയ കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് ഒരു തവി വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ കട്ടിയായി പോകും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതേപോലെ ഇട്ട ഉടനെ തന്നെ ഇളക്കിയെടുക്കണം, ഇല്ലെങ്കിൽ ഓരോ ഭാഗത്തിങ്ങനെ കട്ടിയായിട്ട് കിടക്കും, പിന്നെ അത് നേരെയാവുമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇട്ട സ്പോട്ടിൽ തന്നെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണമെന്ന്. തിളക്കുന്നത് കണ്ടില്ലേ? ഏകദേശം 10 മിനിറ്റൊക്കെ വേവ് ഉണ്ടാവുള്ളൂ സേമിയത്തിന്, അത്രയൊന്നും അധികം വേവൊന്നും ഉണ്ടാവില്ല. സേമിയ വെന്ത് കഴിഞ്ഞാൽ പാലിൻ്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ വേവൊക്കെ നോക്കിയിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഞാനിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പായസം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, കാണുന്നില്ലേ? നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊന്നാണെങ്കിൽ അടിയിൽ പിടിക്കുന്ന പേടിയൊന്നും വേണ്ട. ഇനി ചെരുവൊക്കെയാണ് വെക്കുന്നത് എങ്കിൽ ചിലപ്പോൾ അടിക്കൊക്കെ പിടിക്കും. അപ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. പായസം ആവുന്നത് വരെ, ഒന്ന് പാകമായി വരുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ. ഇത് ഞാൻ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 200 ഗ്രാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടി ചേർത്തിട്ട് ഏകദേശം മധുരം നോക്കിയിട്ടാണ് ഞാൻ പിന്നീട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ ആദ്യം കാരമൽ ചെയ്തിട്ട് പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു ഏകദേശം 6 സ്പൂണോളം. ഇനി നമുക്ക് ഇതിൻ്റെ മധുരം കൂടിയാകും കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ. ഇനി അതിന് ശേഷമാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചതൊക്കെ ഒരു 4-5 പൊടിച്ചെടുത്താൽ മതിയാകും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഞാനിപ്പോൾ മധുരം നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിൻ്റെ അളവ് ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല, നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടമുള്ളത് അത്രയും ചേർത്ത് കൊടുത്താൽ മതിയാകും. മധുരം പായസം എന്ന് പറയുമ്പോൾ തന്നെ നല്ല മധുരം ഉണ്ടെങ്കിലേ കുടിക്കാനും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് നന്നായിട്ട് പഞ്ചസാര അലിയുന്നത് വരെ ഒന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കാം. നമ്മുടെ സേമിയ പായസം ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കാണുന്നില്ലേ, സേമിയൊക്കെ മുകളിലോട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യ് ചേർക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായ ശേഷം ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഞാനിതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. മുന്തിരിയുടെ ടേസ്റ്റ് എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടാണ്, വെന്ത് കഴിഞ്ഞാൽ എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ചേർക്കാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പൊന്ന് ചൂടായി വരുന്നത് വരെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആയി വരട്ടെ. നന്നായി ഫ്രൈ ആയ ശേഷം നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പായസത്തിലേക്ക് നെയ്യ് ചേർത്ത ഉടനെ ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊന്ന് തുറന്ന് നോക്കുന്നത്. അപ്പോൾ ആ നെയ്യുടെ സ്മെല്ലും ഒക്കെ ഈ പായസത്തിൽ പിടിച്ചിട്ട് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ പിന്നെ ഉണ്ടാവുന്നത്. നല്ലൊരു ടേസ്റ്റി, അപ്പം തന്നെ നമുക്ക് കുടിക്കാൻ തോന്നും, ആ ഒരു സ്മെല്ലാണ് ഉണ്ടാവുക. നമ്മുടെ പായസം തുറന്ന് നോക്കിയിട്ടുണ്ട്, റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇത്രയും കട്ടി വേണ്ടാന്നുണ്ടെങ്കിൽ തിളപ്പിച്ച പാലോ അല്ലെങ്കിൽ തിളപ്പിച്ച ചൂടുവെള്ളമോ ചേർത്ത് കൊടുക്കാം. ഒരിക്കലും പച്ചവെള്ളമോ അല്ലെങ്കിൽ തിളപ്പിക്കാത്ത പാലോ ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരമൽ സേമിയ പായസം റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും bye bye. Thanks for watching.